കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ കാളാംമൂലയിൽ മഹാശിലാ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളായ എട്ട് ചെങ്കല്ലറകൾ കണ്ടെത്തി. ഇതോടെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കണ്ടെത്തിയ മഹാശിലാ സ്മാരകങ്ങളിൽ ചെങ്കല്ലറകളുടെ എണ്ണം 100 കടന്നു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ പരപ്പ വില്ലേജിലെ കാളാമൂലയിൽ 2000 വർഷത്തോളം പഴക്കം വരുന്ന മഹാശിലാ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളായ ചെങ്കല്ലറകൾ കണ്ടെത്തി. വിസ്മയിപ്പിക്കുന്ന വലുപ്പത്തിലുള്ള ഒരു ചെങ്കല്ലറയും കൂടാതെ ഏഴ് ചെങ്കല്ലറകളുമാണ് കണ്ടെത്തിയത്. പ്രാദേശിക പുരാവസ്തു നിരീക്ഷകനായ സതീശൻ കാളിയാനം, പ്രദേശവാസികളായ വി രാഘവൻ, പി സുമിത് കുമാർ, ഷിനു കൂടോൽ, വി കെ സാഗർ, പി പ്രമോദ് എന്നിവരുടെ സഹായത്തോടെ നടത്തിയ ഭൂതല നിരീക്ഷണത്തിലാണ് പുരാതന ഗുഹകൾ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കണ്ടെത്തിയത്. ഗുഹകളുടെ ചരിത്ര പ്രാധാന്യം മനസ്സിലാക്കിയ സതീശൻ കാളിയാനം അറിയിച്ചതിനനുസരിച്ച് കാളാമൂല സന്ദർശിച്ച ചരിത്ര ഗവേഷകനും കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ചരിത്രാധ്യാപകനുമായ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് ഇവ മഹാശിലാ കാലഘട്ടത്തിലെ ചെങ്കല്ലറകളാണെന്ന് സ്ഥിരീകരിച്ചു.
സാധാരണ കാണുന്ന വ്യത്യസ്തമായിട്ട് വളരെ അധികം വിസ്താരമുള്ളൊരു ചെങ്കല്ലറയാണ് ഈ കാളാമൂലയിൽ ഉള്ള ഒന്നാമത്തെ ചെങ്കല്ലറ. അപ്പോൾ ഇതിലൂടെ ഈ ഒരു പ്രദേശം പ്രാചീന കാലത്ത് നിരവധി ആൾക്കാർ താമസിക്കുന്നൊരു പ്രദേശമായിരുന്നു എന്ന് കരുതാൻ വേണ്ടി സാധിക്കും. അതിലുപരിയായിട്ട് ഈ ഇവിടുത്തെ ഒരു ചെങ്കല്ലറയുടെ പ്രത്യേകതയാണ്, ചെങ്കല്ലറയ്ക്ക് മുകളിലായിട്ട് കൽക്കുഴികൾ കാണപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ വലിയ മരങ്ങളും മറ്റും ഇട്ടിട്ട് അതിന് മുകളിൽ കർമ്മങ്ങൾ ചെയ്യാനോ മറ്റോ ആയിരിക്കാം അവർ കൽക്കുഴികൾ ഇതിന് മുകളിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ളത്. വൃത്താകൃതിയുള്ള കൽക്കുഴികൾ ഇവിടുത്തെ എല്ലാ ചെങ്കല്ലറയുടെ ഒരു പ്രത്യേകതയാണ്. ഒരു പ്രത്യേകതയായിട്ട് കാണാൻ പറ്റുക, ഇവിടെ ചെങ്കല്ലറകൾക്ക് മുകളിൽ അടപ്പ് കാണപ്പെടുന്നില്ല. ബാക്കി എല്ലാ ചെങ്കല്ലറകൾക്കും അടപ്പ് കാണുമ്പോൾ ഈ കാളാമൂലയിലുള്ള ചെങ്കല്ലറയുടെ മുകൾ ഭാഗത്തുള്ള ദ്വാരവും അടപ്പും അവിടെ നമുക്കിവിടെ ദൃശ്യമാകുന്നില്ല.
അര കിലോമീറ്റർ ചുറ്റളവിലാണ് എട്ട് ചെങ്കല്ലറകൾ കണ്ടെത്തിയത് എന്നത് കാളാമൂല മഹാശിലാ സംസ്കാര കാലഘട്ടത്തിന്റെ പ്രധാന അധിവാസ കേന്ദ്രമായിരുന്നു എന്നതിന് തെളിവാണ്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലുപ്പം കൂടിയതാണ് സി വി ദാമോദരന്റെ പറമ്പിൽ നിന്ന് കണ്ടെത്തിയത്. സാധാരണയായി മഹാശിലാ കാലഘട്ടത്തിലെ ചെങ്കല്ലറകൾക്ക് മുകളിൽ മധ്യഭാഗത്തായി കാണാറുള്ള ദ്വാരവും കല്ലുകൊണ്ടുള്ള അടപ്പുമില്ലാത്തതുകൊണ്ടായിരിക്കാം വിസ്മയകരമായ ഈ ചരിത്രശേഷിപ്പ് ശ്രദ്ധിക്കപ്പെടാതെ പോയത്. ഇതേ ചെങ്കല്ലറയുടെ മുകൾ ഭാഗത്ത് അരികുകളിൽ വൃത്താകൃതിയിൽ 14 കാൽക്കുഴികളുണ്ടെന്നത് ഈ ഒരു ചെങ്കല്ലറയ്ക്ക് മറ്റു ചെങ്കല്ലറയേക്കാൾ പ്രാധാന്യമുണ്ടെന്നതിന് തെളിവാണ്. മഹാശിലാ കാലഘട്ടത്തിലെ സംസ്കാരത്തിന്റെ ഭാഗമായി വലിയ മരത്തടികൾ കാൽക്കുഴിയിൽ ഇറക്കിവെച്ച് മേൽക്കൂരയുണ്ടാക്കി അനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നോ എന്നത് പുരാവസ്തു വിദഗ്ധർ പഠനവിധേയമാക്കേണ്ടതാണ്. കുടിലുകൾ നിർമ്മിക്കാനുണ്ടാക്കിയതെന്ന് കരുതാവുന്ന വൃത്താകൃതിയിൽ 20 ചതുരശ്ര അടി വിസ്തൃതിയിൽ 10-ലധികം കാൽക്കുഴികൾ വീതം സമീപത്ത് 15 ഇടങ്ങളിലായി ദൃശ്യമാണ്. കാളാമൂലയിലെ കണ്ടെത്തലോടെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കണ്ടെത്തിയ മഹാശിലാ സ്മാരകങ്ങളിൽ ചെങ്കല്ലറകളുടെ എണ്ണം 100 കടന്നു. News bureau, Nileshwaram.